ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചീരയ്ക്ക് ഞാൻ പച്ചച്ചാണകത്തിന് പകരം ഒഴിച്ചു കൊടുക്കുന്ന ഒരു വളമൊക്കെ റെഡിയായി ഞാൻ എൻ്റെ ചീരയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്ത് എൻ്റെ ചീര ഏകദേശം വിളവെടുക്കാൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, കേടായി കളയുന്ന ഫ്രിഡ്ജിൻ്റെ ബോക്സ് എടുത്തിട്ട് ആ ബോക്സിൽ ഞാൻ ചെയ്തതാണ്. അതായത് നല്ലതുപോലെ ഇതിൽ ഞാൻ കൂടുതൽ നല്ല രീതിയിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു. മണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ മിക്സാക്കി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഞാനിത് പാകുന്ന ടൈമിൽ ഏറ്റവും മുകളിൽ വീണ്ടും ചാണകപ്പൊടി ഇട്ട് കൊടുത്തത്. എന്നിട്ടാണ് ഞാൻ നമ്മുടെ ഈ ചീരവിത്ത് പാകി കിളിർപ്പിച്ച്, അതായത് വെള്ളമൊക്കെ കുത്തി ഒഴിച്ച് വെള്ളമൊന്നും കൊടുക്കാതെ സ്പ്രേ ഒക്കെ ചെയ്ത് അങ്ങനെ നോക്കി വളർത്തി. അതുപോലെ എനിക്ക് പച്ചച്ചാണകവും ഇല്ല, അതുപോലെ എനിക്ക് ചാണകപ്പൊടിയും ഇല്ല കേട്ടോ. ഞാൻ ചാണകപ്പൊടിയൊക്കെ വില കൊടുത്താണ് വാങ്ങുന്നത്. ചാണകപ്പൊടിയും ഇല്ല, അതുപോലെ പച്ചച്ചാണകവും ഇല്ല. അപ്പോൾ പച്ചച്ചാണകത്തിന് പകരം ഞാൻ നമ്മുടെ ജൈവ രീതിയിലുള്ള വളങ്ങൾ റെഡിയാക്കി ഒഴിച്ചത് ഞാൻ കാണിച്ചിരുന്നു. പിന്നെ ഇതുപോലെ നമ്മുടെ ചാണകപ്പൊടിയും അങ്ങനെ കണ്ട് ചെയ്ത് ഇത് കണ്ട് ഇത് ഞാൻ നിലത്ത് കുറച്ച് ചീര പാകിയതായിരുന്നേ. അപ്പോൾ അതൊക്കെ കണ്ടോ, ഇത് നല്ല വെയിലുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ടെറസിൻ്റെ മുകളിലെന്ന് പറഞ്ഞാൽ ഇത്തിരിയൊക്കെ റബ്ബറിൻ്റെയൊക്കെ നിഴലടിക്കുന്നതുകൊണ്ട് ഇത്തിരി കളർ കുറവ് വെക്കണം. ഇതൊക്കെ നല്ല വെയിലത്തുള്ള ചീരയാണ്. അതുകൊണ്ട് കണ്ടോ, ഇത് എന്താ പറയുക, വളർന്നു വരുന്നതിനനുസരിച്ച് ഇത് ഒത്തിരിയൊന്നും വളർച്ചയായ ചീരയല്ലേ, പക്ഷേ അത് വളർന്നു വരുന്നതിനനുസരിച്ച് കണ്ടോ ഇലയൊക്കെ നല്ല നല്ല വലിപ്പമുള്ള ഇലയും അതുപോലെ നല്ല വണ്ണമുള്ള തണ്ടും ഒക്കെ. അത് ഞാൻ അങ്ങനെയാണ് നല്ലതുപോലെ മണ്ണിളക്കിയിട്ട് ഞാൻ ചാണകപ്പൊടി നല്ലതുപോലെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പം നമുക്കിനി വീണ്ടും നമുക്ക് ഇത് പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാമല്ലോ. അപ്പം നമുക്കിത് പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ മണ്ണിലേക്ക് തന്നെ വീണ്ടും നമുക്കതൊന്നും കൂടെ കിളച്ചെടുത്ത് എന്താ പറയുക, മണ്ണിളക്കിയിട്ട് നമുക്ക് വീണ്ടും അവിടെ തന്നെ പാകി കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ വിചാരിച്ചു എനിക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട്ടാവശ്യം കഴിഞ്ഞിട്ട്, അതായത് ഒന്നരാടെന്ന് പറയും പോലെ ഞാൻ പറിച്ച് തോരൻ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിങ്ങനെ വളർന്ന് കാണുമ്പം നമ്മൾ ഈ ജൈവ രീതി, അതായത് രാസവളങ്ങളൊന്നും ചേർക്കാതെയൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പം ഇതിന് ആവശ്യക്കാരുമുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ കുറേ അധികം ഇങ്ങനെ ഇതുപോലെ ചെയ്തു. അതുപോലെ ഞാൻ പാകിയിട്ട് കുറച്ച് ബക്കറ്റിൽ പറിച്ച് നട്ടതാണ്. ഇത് കുഞ്ഞു ബക്കറ്റാണ്. അപ്പോൾ ഈ ബക്കറ്റിൽ ഞാനിതുപോലെ പറിച്ച് നട്ട് ഒരു മൂന്ന് നാലെണ്ണം മാത്രമേ നട്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് നട്ട് കഴിഞ്ഞാൽ ഇതിൽ തിങ്ങി നിറഞ്ഞിട്ട് ഇതിന് വളരാനുള്ള സ്പേസും ഉണ്ടാവില്ല, അത് മുരടിച്ചൊക്കെ പോകുക, അങ്ങനെ വളർച്ച ഉണ്ടാകില്ല. അപ്പം ഞാനൊരു ബക്കറ്റിലൊരു മൂന്ന് നാലെണ്ണമൊക്കെ വെച്ചിട്ട് നട്ടു. നാലെണ്ണമൊക്കെ വെച്ച് നട്ട് കഴിഞ്ഞപ്പം കണ്ടോ എല്ലാം നല്ല ഉഷാറായിട്ട് വളർന്നു വരികയും ചെയ്തു. നമുക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നമ്മൾ ചീരയ്ക്ക് ഏറ്റവും നല്ലത് അതാണ്. ഖരരൂപത്തിനേക്കാൾ നല്ലത് നമ്മൾ സ്ലറി രൂപത്തിലാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബോക്സിൽ നട്ടിട്ട് എനിക്ക് ഒരുപാട് പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള ബോക്സിലൊക്കെ നടുമ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളങ്ങളും എങ്ങും ഒഴുകി പോകില്ല. വെള്ളമാണേലും അതെ, നമ്മൾ വളങ്ങളൊക്കെ ഇതിൽ തന്നെ എടുക്കുകയും ചെയ്യും. നമുക്കിത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് പറിച്ചൊക്കെ എടുത്ത് കഴിയുമ്പം നമുക്ക് വീണ്ടും ഇതിലേക്ക് തന്നെ ഇത്രയും കൂടെ വളങ്ങളൊക്കെ ചേർത്ത് നമുക്ക് വീണ്ടും നട്ടു കൊടുക്കുകയും ചെയ്യാം. കണ്ടോ? അപ്പം എന്താ പറയണ്ടത്, നല്ലതുപോലെ വളർന്നും വന്നു. നമ്മുടെ തണ്ടിനൊക്കെയാണെങ്കിൽ നല്ല വലിപ്പമുള്ള തണ്ട്. ഇതുപോലെ ഒരു മൂന്ന് നാലെണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു തോരൻ വെക്കാനുള്ളതുണ്ട്. തണ്ടാണെങ്കിലും അതുപോലെ നല്ല വലിപ്പമുള്ള ഇലയും ഒരു രാസവളങ്ങളും ചേർക്കാതെ നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു ജൈവവളങ്ങൾ മാത്രം, നമ്മളുണ്ടാക്കുന്ന ജൈവവളങ്ങൾ, അതായത് നമ്മൾ മേടിക്കുന്ന ജൈവവളങ്ങളുമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന അത് കിച്ചണിലെ വേസ്റ്റും അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന ജൈവവളങ്ങളൊക്കെ മാത്രം കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഇപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ഞാൻ ചാണകപ്പൊടിയൊക്കെ വാങ്ങുവാണല്ലോ, അപ്പോൾ ഇത് കുറച്ച് നമുക്ക് ആവശ്യക്കാരുണ്ട്. കാരണം ഈ ഇതുപോലെ നമ്മൾ രാസവളങ്ങളൊന്നും ചേർക്കാത്ത ചീര ആയതുകൊണ്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പറിക്കാറായോന്ന്. അപ്പം വിചാരിച്ചു എന്തായാലും ഇത് ഇപ്പോൾ രാവിലെ ഇത് പറിച്ച് നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇത്തിരി വില കിട്ടുവാണെങ്കിൽ നമുക്കതും കൊണ്ട് ചാണകപ്പൊടിയാണെങ്കിലും നമുക്ക് വാങ്ങണമല്ലോ. ഇനിയാണെങ്കിലും നമുക്ക് നടുമ്പോൾ നമുക്ക് ചാണകപ്പൊടി ആവശ്യമാണല്ലോ. അപ്പോൾ വിചാരിച്ചു അപ്പോൾ കുറച്ച് പറിച്ച് കൊടുക്കാം, എന്നിട്ട് നമുക്ക് ചാണകപ്പൊടി വാങ്ങണം. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് മിച്ചമുള്ളതാണ് നമ്മൾ പറിച്ച് കൊടുക്കുന്നു. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ കുറച്ച് പറിക്കാൻ പോവുകയാണ്. അപ്പം എൻ്റെ വീഡിയോ മുന്നേ ഇട്ട വീഡിയോ ഒക്കെ കണ്ടിട്ട് അതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ ആവശ്യത്തിന് മാത്രമാണെങ്കിലും ഇതുപോലെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.